നമസ്കാരം. ശബരിമല പാതയിൽ നിലയ്ക്കൽ അട്ടത്തോട് ഭാഗത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. ആർക്കും പരിക്കില്ല എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ഇന്നലെ രാത്രി 10:30-യോടെയാണ് സംഭവം നടന്നത്. പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് തീർത്ഥാടകരുമായി എത്തുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സമയോചിതമായ ഇടപെടൽ മൂലം യാത്രക്കാരെ ഉടൻ തന്നെ ബസ്സിൽ നിന്ന് പുറത്തിറക്കാൻ കഴിഞ്ഞത് മൂലം വൻ ദുരന്തം ഒഴിവായി. ബസിന്റെ പിൻഭാഗത്തെ ടയർ പൊട്ടുകയും ടയറിനുള്ളിലെ കമ്പി റോഡിലുരിഞ്ഞ് കുറച്ചുനേരം സഞ്ചരിക്കേണ്ടി വന്നതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബസിന്റെ പിൻഭാഗത്ത് വലിയ നിലയിൽ തീ ആളിപ്പടർന്ന നിലയിലായിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ എത്തി തീ അണയ്ക്കുകയായിരുന്നു. നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്കുള്ള ഗതാഗതം രാത്രി കുറെ സമയം നിർത്തിവെക്കേണ്ടി വന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.